أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يعلمون ظاهرا من الحياة الدنيا وهم عن الآخرة هم يغافلون. أولم يتفكروا في أنفسهم ما خلق الله السماوات والأرض وما بينهما إلا بالحق وأجل مسمى وإن كثيرا من الناس بلقاء ربهم لكافرون. أولم يسيروا في الأرض فينظروا كيف كان عاقبة الذين من قبلهم كانوا أشد منهم قوة وأثاروا الأرض وعمروها أكثر مما عمروها وعمروها أكثر مما عمروها وجاءتهم رسلهم بالبينات وجاءتهم رسلهم بالبينات فما كان الله ليظلمهم ولكن كانوا أنفسهم يظلمون. الحمد لله وحده والصلاة والسلام على من لا نبي بعده وعلى آله وصحبه أجمعين، أما بعد. اللهم علمنا ما ينفعنا وانفعنا بما علمتنا. اللهم بارك لنا في القرآن الكريم. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആൻ പഠിക്കാനിരിക്കുന്ന നമ്മുടെ ഈ ഒരു എളിയ ശ്രമം, പ്രവർത്തനം അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. നമുക്കറിയാം, റജബ് മാസത്തിൽ നമുക്ക് അള്ളാഹുവിൻ്റെ പവിത്രമാക്കപ്പെട്ട മാസമാണ്. പവിത്രമാക്കപ്പെട്ട ഈ ഒരു മാസത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് ഇസ്രാ മിഅ്റാജ് സംഭവങ്ങളെ സംബന്ധിച്ചാണ്. മിഅ്റാജ് യാത്രയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ ഏറെ ആനന്ദിപ്പിച്ച ഒരു രംഗമായിരുന്നു വാനലോകത്തെ മലക്കുകളുടെ സാന്നിധ്യങ്ങൾ. ബൈത്തുൽ മഅ്മൂറിലേക്ക് കയറിപ്പോകുന്ന മലക്കുകളെ സംബന്ധിച്ച് റസൂലുള്ള വളരെ വാചാലനായിട്ടുണ്ട്. ആ മലക്കുകളുടെ സൗന്ദര്യവും ആ മലക്കുകളുടെ ആധിക്യവും നബിയുടെ മനസ്സിനെ വല്ലാതെ ആനന്ദിപ്പിച്ചുവെങ്കിൽ അതിനോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അള്ളാഹുവിൻ്റെ ഭവനത്തിൽ അവൻ്റെ കലാമിനെ പാരായണം ചെയ്യുമ്പോൾ അവരെ ചുറ്റിപ്പൊതിയുന്ന മലക്കുകളെ സംബന്ധിച്ച് റസൂലുള്ള പറയാതെ പോയിട്ടില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. അവരവരുടെ ചിറകുകൾ വിരിച്ച് ആ പഠിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു, സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം നിറഞ്ഞ സദസ്സിലാണ്, നിമിഷങ്ങളിലാണ് ഞാനും നിങ്ങളുമെന്ന ഒരു സന്തോഷം ഏതൊരു ക്ലാസ്സിൻ്റെയും തുടക്കത്തിൽ ഉണ്ടാവണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. റബ്ബ് സ്വീകരിക്കട്ടെ.
നമ്മളിന്ന് പാരായണം ചെയ്തത് സൂറത്ത് റൂമിലെ ഏഴ് മുതലുള്ള ആയത്തുകളാണ്. ഏഴ് മുതൽ ഏഴ്, എട്ട്, ഒമ്പത് ആയത്തുകൾ. നമുക്കറിയാം സൂറത്ത് റൂമിൻ്റെ പശ്ചാത്തലവും പേർഷ്യക്കാരെ മറികടന്ന് ഒടുവിൽ റോമക്കാർ വിജയം നേടി ഈ ഒരു പ്രവചനത്തിൻ്റെ യാഥാർത്ഥ്യം, അല്ലെ, ഈ ഒരു പ്രവചനം സത്യമായി പുലർന്നതുമൊക്കെ കഴിഞ്ഞ ക്ലാസ്സുകളിലുള്ള ആയത്തുകളിലൂടെ നമ്മൾ കേട്ടവരാണ്. ജസീറത്തുൽ അറബിൽ മക്കക്കാർ താമസിച്ചിരുന്ന അവരുടെ നാടിനോട്, അല്ലെ, പ്രത്യേകിച്ച് ഷാമുകാരൊക്കെ നിന്നിരുന്ന നാടിനോട് ഏറ്റവും അടുത്തായിരുന്നു റോമക്കാരുടെ സാമ്രാജ്യങ്ങളെന്നാണ്. ഹെർക്കല് അദ്ദേഹത്തിൻ്റെ ആ അധികാരം വിട്ടോടിപ്പോയെങ്കിൽ പിന്നീട് വീണ്ടും ഹിർക്കലിൻ്റെ കാൽച്ചുവട്ടിൽ റോമൻ സാമ്രാജ്യം കടന്നു വന്ന രംഗങ്ങളെ ചരിത്രകാരന്മാർ എന്ത് ചെയ്തിട്ടുണ്ട്, വളരെ സവിസ്തരം അവരുടെ ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഏതായാലും റബ്ബ് സുബ്ഹാനഹു വ തആല ഈ സംഭവം പറയുമ്പോൾ വിശുദ്ധ ഖുർആൻ എത്രമാത്രം മുഅ്ജിസത്ത് നിറഞ്ഞ വേദഗ്രന്ഥമാണ് എന്നുള്ളതും കൂടി നമ്മൾ ഓർമ്മിപ്പിക്കുന്നു. മക്കക്കാരെ സംബന്ധിച്ചാണ് ഇനി റബ്ബിന്റെ സംസാരം. കാരണം നബിനങ്ങനെ അവസരം കിട്ടിയാൽ പരിഹസിക്കുന്ന, നബിയുടെ കൂടെയുള്ള സ്വഹാബത്തിനെ ചാൻസ് കിട്ടിയാൽ അപഹസിച്ചിരുന്ന, അവഹേളിച്ചിരുന്ന ഒരു ജനത. മക്കയിലെ കുഫാറുകളെ സംബന്ധിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല വീണ്ടും പറയുന്നു, യഅലമൂന ളാഹിറം മിനൽ ഹയാത്തി ദുന്യ. നമ്മൾ നോതി, യഅലമൂന ളാഹിറം മിനൽ ഹയാത്തി ദുന്യ. അവർക്ക് ദുനിയാവ് ലൈഹിക ജീവിതത്തിൽ നിന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, പരോക്ഷമായ അത്യാവശ്യ അറിവുകൾ അവർക്കുണ്ട്. ദുനിയാവിനെ സംബന്ധിച്ച് അത്യാവശ്യ അറിവ് മക്കക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതെന്താ ഉദ്ദേശിച്ചത്? അവർക്ക് ഇവിടുത്തെ ഭക്ഷണത്തെ സംബന്ധിച്ച്, പാർപ്പിടത്തെ സംബന്ധിച്ച്, ദുനിയാവിലുള്ള ധനസമ്പാദനത്തെ സംബന്ധിച്ചൊക്കെ അത്യാവശ്യം വിവരം ഏതൊരാൾക്കും, ലോകത്തെ ജീവിക്കുന്ന ഏതൊരാൾക്കും ഉണ്ടാവും. പ്രത്യേകിച്ച് മക്കക്കാർക്കും അതുണ്ട്. എന്നാൽ മക്കക്കാരെ സംബന്ധിച്ചിടത്തോളം, മക്കയിലെ മുശ്രിക്കുകളെ സംബന്ധിച്ചിടത്തോളം റബ്ബ് പറഞ്ഞു, വഹും അനിൽ ആഖിറതി ഗാഫിലൂൻ, വഹും അനിൽ ആഖിറതി ഗാഫിലൂൻ. പക്ഷെ പരലോക ജീവിതത്തെ സംബന്ധിച്ച് അവര് ഗാഫിലാണ്. എന്താ ഗാഫിൽ? അശ്രദ്ധരാണ് എന്നാണ്. അവർ അശ്രദ്ധരാണ്, അലസരാണ്, മടിയന്മാരാണ്, ശ്രദ്ധയില്ലാതെ. എന്നാൽ ദുനിയാവിൻ്റെ കാര്യത്തിൽ നല്ല അറിവാ, സമ്പാദിക്കാനും ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും പാർപ്പിടങ്ങൾ ഒരുക്കാനും ഒക്കെ നല്ല അറിവുണ്ട്. അതിന് അള്ളാഹു അറിയിച്ചു കൊടുത്ത കാര്യങ്ങളുണ്ട്. പക്ഷെ പരലോകത്തിന്റെ കാര്യത്തിൽ അവർക്ക് അറിവുണ്ടായിരുന്നില്ല. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി രേഖപ്പെടുത്തിയ ഒരു ഭയങ്കര അത്ഭുതം എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. മക്കക്കാരെ സംബന്ധിച്ച് അദ്ദേഹം പറയാണ്, അവരിൽ ഒരാൾ അയാളുടെ നഖത്തിന്റെ തുമ്പിലൊരു ദിർഹം വെച്ചു കൊടുത്താൽ അതിൻ്റെ അളവെത്രയെന്ന് പറയുമായിരുന്നു എന്നാണ്. നഖത്തിന്റെ തുമ്പത്ത് ഒരു ദിർഹം വെച്ച്, എന്നാൽ സ്വർണ്ണ നാണയം വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതെത്ര ഉണ്ട് എന്ന് തൂക്കി അളവ് നോക്കി അതിന്റെ കൃത്യ അളവിനെ പറഞ്ഞിരുന്ന ആളുകൾ മക്കക്കാരെ കൂട്ടത്തിൽ. എന്നിട്ട് അദ്ദേഹത്തിന്റെ അതിന്റെ ലാസ്റ്റ് വരി ഇങ്ങനെ, വലാകിൻ ലാ യുഹ്സിനു അയ്യുസല്ലി. പക്ഷെ ശരിയായിട്ട് നിസ്കരിക്കാൻ പോലും എന്ത് ചെയ്തിരുന്നില്ല, അവർക്കറിഞ്ഞിരുന്നില്ല. ചില ആൾക്കാരെ സംബന്ധിച്ച് പറഞ്ഞാൽ ഭൗതികമായ എല്ലാവരും ഉണ്ട്. ഭൂരിഭാഗം ആളുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയല്ല, ഭൗതികമായ എല്ലാ സാമ്രാജ്യങ്ങൾ എന്താണ് ഭവനങ്ങൾ ഉണ്ടാക്കാനും ഇവിടെയുള്ള ഈ അധികാരങ്ങൾ നേടിയെടുക്കാനും ഇവിടുത്തെ സമ്പത്ത് ഉണ്ടാക്കാനൊക്കെ നല്ല സൂത്രവും നല്ല മികവും കഴിവുണ്ടാവും. പക്ഷെ പരലോകത്ത് വിജയിക്കാനുള്ള ശ്രദ്ധ ഭൂരിഭാഗം ആളുകളിലുമില്ല. റബ്ബ് മക്ക മക്കയിലെ മുശ്രിക്കുകളെ സംബന്ധിച്ച് അല്ലെങ്കിൽ കുഫാറുകളെ സംബന്ധിച്ച് പറഞ്ഞ വാക്കതാണ് റബ്ബ് പറയാൻ. അതൊരു അവരെ പരിഹസി അവർക്കൊരു എന്താണ് നല്ല നന്മ അല്ലെ, അവരിലെ അവരെ പുകഴ്ത്തുന്നൊരു വർത്തമാനമൊന്നുമല്ല. എന്തിനാ റബ്ബ് അത് പറയാനുള്ള കാരണം?
അള്ളാഹു ഒരു സമൂഹത്തെ വിജയിപ്പിക്കുക, റബ്ബിന്റെ വാക്കുണ്ട്, ആ വാക്കിനെ പരിഹസിച്ച് നടന്നവരാരാ അവര്. ദുനിയാവിന്റെ കാര്യത്തിൽ അല്പം വിവരമേ ഉള്ളൂ അവർക്ക്, പക്ഷെ അള്ളാഹുവിന്റെ വിവരത്തെ സംബന്ധിച്ച് യാതൊരുവിധ അറിവും അല്ലെങ്കിൽ അള്ളാഹു ദുനിയാവിൽ ഒരുക്കിയ നടപടികളെ സംബന്ധിച്ച് അവരെന്ത് ചെയ്തിട്ടില്ല, മനസ്സിലാക്കുന്നില്ല. എന്നിട്ടാണ് എന്ത് ചെയ്തത്, അവർ റബ്ബിനെയും റബ്ബിന്റെ കൂടെയുള്ളവരെയും വിമർശിച്ചത്. അള്ളാഹ് റോമൻ സാമ്രാജ്യം പരാജയപ്പെട്ടപ്പോ അവർ അടുത്ത കാലത്ത് അടുത്ത നാട്ടിൽ അവർ വിജയം കൈവരിക്കുമെന്ന് പറഞ്ഞപ്പോ നബിയെയും നബിയുടെ കൂടെ ഉള്ളവരെയും പരിസ പരിഹസിച്ചവരാ. കാരണം അവർക്ക് അറിവില്ല. ദുനിയാവിന്റെ കാര്യത്തിൽ അല്പം അറിവുണ്ട്, പക്ഷെ പരലോകത്തിന്റെ കാര്യത്തിൽ അവർക്ക് യാ അശ്രദ്ധരാണ് എന്ന് റബ്ബ് അവരെ സംബന്ധിച്ച് അവിടെ ബോധ്യപ്പെടുത്തി. അത് റബ്ബ് ഇനിയും പറയാൻ, അറിവിനെ കൂട്ടാനും അറിവിനെ നമ്മൾ നേടിയെടുക്കാനുമുള്ള ചില മാർഗങ്ങൾ റബ്ബ് വിവരിക്കാൻ. അവലം യതഫക്കറു ഫീ അൻഫുസിഹിം. അവലം യതഫക്കറു, എന്താ തഫക്കറ യതഫക്കർ, തഫക്കറ എന്നാണ് ചിന്തിച്ചു അല്ലേ. അവലം യതഫക്കറു, അവർ ചിന്തിക്കുന്നില്ലേ, അവർ ചിന്തിക്കുന്നില്ലേ, എന്തിൻ എവിടെ എവിടെ ചിന്തി, ഫീ അൻഫുസിഹിം, അവർ അവരുടെ കാര്യത്തിൽ അവരുടെ ദേഹത്തിൽ സ്വന്തം ശരീരങ്ങളിലേക്ക് നോക്കിയിട്ടൊന്ന് ആലോചിച്ചാൽ തന്നെ, ചിന്തിച്ചാൽ തന്നെ അള്ളാഹു ആരാണെന്നും റബ്ബിന്റെ കഴിവെന്താണെന്ന് എന്ത് ചെയ്യും, തിരിച്ചറിയാനാകും. സ്വന്തം കാര്യം നോക്കിയാൽ മതി, ഒരു കണ്ണും അവന്റെ അവരുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും ചിന്തിച്ചാൽ റബ്ബിന്റെ കഴിവിനെ തിരിച്ചറിയാനാകും. എന്തേ അവർ അവരിലേക്ക് നോക്കുന്നില്ല. അംഫുസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വദേഹങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട് അല്ലേ, ശരീരങ്ങളിലേക്ക് അവർ നോക്കുന്നില്ലേ, അവരിൽ അവരിലേക്ക് തന്നെ നോക്കട്ടെ. ഇനി അത് കഴിഞ്ഞു, മാ ഖലഖല്ലാഹു സമാവാതി വൽ അർദ്, അള്ളാഹു ഈ ആകാശങ്ങളെയും ഭൂമിയെയും റബ്ബ് പടച്ചിട്ടില്ല, റബ്ബ് സൃഷ്ടിച്ചിട്ടില്ല. വമാ ബൈനഹുമ, അവകൾക്കിടയിലുള്ളതിനെയും, ആകാശവും ഭൂമിയും അവകൾക്കിടയിലുള്ളതിനെയും ഇവരെയും അള്ളാഹു പടച്ചിട്ടില്ല. ഇല്ലാ ബിൽ ഹക്ക്, ഒരു ന്യായം കൊണ്ടല്ലാതെ. റബ്ബിൻ്റെ കയ്യിൽ കൃത്യമായ ന്യായവും നീതിയുമുണ്ട്. അതിൻ്റെ പേരിൽ ആ റബ്ബ് ആകാശഭൂമികളെ റബ്ബ് പടച്ചിട്ടുള്ളത്. അജലിം മുസമ്മ, ഇതിനെ പടച്ചപ്പോൾ റബ്ബ് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു അജലും മുസമ്മയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അജലും മുസമ്മ, അറിയപ്പെട്ട ഒരു അവധി അല്ലെ, ഇതിനൊക്കെ ഒരു എക്സ്പയറി ഡേറ്റ് വരാണ്ട്, ഇത് കാലാകാലം നിലനിൽക്കുന്നതല്ലേ. ഇതിനൊക്കെ റബ്ബ് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു അവധി നിശ്ചയിച്ചിട്ടുമുണ്ട്. അപ്പൊ ആകാശഭൂമികളെയും അവയുള്ളതിനെയും റബ്ബ് പടച്ചപ്പോ അതിന് ന്യായവും അതിന് അവധിയും നിശ്ചയിച്ചവനാണ് ആര്? പടച്ച റബ്ബ്. റബ്ബ് പറയാ, വഇന്ന കസീറൻ മിനന്നാസി ബിലിഖാഇ റബ്ബിഹിം കാഫിറൂൻ. പക്ഷെ വഇന്ന കസീറൻ മിനന്നാസ്, പക്ഷെ ജനങ്ങളിൽ ഭൂരിഭാഗം ആളുകളും, ജനങ്ങളിൽ അധികം ആളുകളും ബിലിഖാഇ റബ്ബിഹിം, അവരുടെ രക്ഷിതാവിനെ കണ്ടുമുട്ടുന്ന കാര്യത്തിൽ ലകാഫിറൂൻ. എന്താ ലകാഫി കാഫിറൂൻ എന്ന് പറഞ്ഞാൽ സത്യനിഷേധികൾ, ലകാഫിറൂൻ എന്ന് പറഞ്ഞാൽ സത്യനിഷേധികൾ തന്നെയാണ്. ആ ലാമ് ലാമ് തൗക്കീദ്, തൗക്കീദിന്റെ ലാമായിട്ടാണ് ഉപയോഗിക്കുക. അത് ഉറപ്പിച്ച് പറയല്ലേ, ഭൂരിഭാഗം ആളുകളും പടച്ച റബ്ബിനെ കണ്ടുമുട്ടുന്ന കാര്യത്തിൽ നിഷേധികളാണ്. റബ്ബിനെ കണ്ടുമുട്ടുക എന്ന് പറയുമ്പോൾ റബ്ബിന്റെ മുമ്പിലുള്ള വിചാരണയാണ് അവിടെ അടുത്ത് പറഞ്ഞത്. അള്ളാഹുവിനെ കണ്ടുമുട്ടലാരാ?
യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ അള്ളാഹുവിൻ്റെതായ എല്ലാവിധ ജമാലോടും കൂടി, ആ ഖുവ്വത്തോടും കൂടി, ആ ഒരു ജലാലത്തോടും കൂടി കണ്ടുമുട്ടൽ മുഅ്മിനീങ്ങളാണ്, റസൂലും റസൂലിന്റെ അനുയായികളുമാണ്. അതെവിടെ? അത് സ്വർഗത്തിലുമാണ്. വിശുദ്ധ ഖുർആനിൽ അത് പറയപ്പെട്ടത്. ഇവിടുത്തെ കണ്ടുമുട്ടൽ എന്താണ് ഉദ്ദേശം? വിചാരണയാണ്. റബ്ബിന്റെ മുമ്പിൽ കൊണ്ടുവരപ്പെടും അല്ലേ? റബ്ബിന്റെ മുമ്പിൽ എല്ലാവരും കൊണ്ടുവരപ്പെടുമെന്നും ആ വിചാരണ ദിവസത്തെ ലിഖാ റബ്ബിനെ, റബ്ബിനെ കണ്ടുമുട്ടുമെന്ന കാര്യത്തിൽ ഭൂരിഭാഗം ജനതയും കാഫിരീങ്ങളാണ്, ആ എന്താ സത്യനിഷേധികളാണ്, അല്ലെങ്കിൽ അവിശ്വാസികളാണ്, അവിശ്വാസികൾ തന്നെയാണ് എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല അവിടെ പറഞ്ഞു. ഇതൊക്കെ ശരിക്കും മക്കയിലുള്ള ആളുകളുടെ വിശ്വാസത്തെ, അഖീദയാണ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. അവർക്ക് അള്ളാഹിൽ വിശ്വാസമുണ്ട്, പക്ഷെ പരലോകത്ത് എന്ത് ചെയ്തിട്ടില്ല, വിശ്വാസമില്ല. ദുനിയാവിന്റെ കാര്യത്തിൽ അവർക്ക് നല്ല അറിവുണ്ട്, അത്യാവശ്യം അവർക്ക് എല്ലാ സൗകര്യങ്ങളെ സംബന്ധിച്ചും അതിന് നേടിയെടുക്കാനുള്ള വിവരവും സൂത്രവും എല്ലാവിധ മികവും ഉണ്ട്. പക്ഷെ ആഖിറം അവർ പലപ്പോഴും ശ്രദ്ധിച്ചിരുന്നില്ല. എന്നാൽ ശ്രദ്ധിക്കേണ്ടത് എന്താ? ആഖിറല്ലേ. ദുനിയാവിനെ അപേക്ഷിച്ച് പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമ്പോൾ റബ്ബ് ചോദിക്കും, കം ലബിസ്തും ഫിൽ അർളി അദദ സിനീൻ. സൂറത്ത് മുഅ്മിനൂനിൽ റബ്ബ് പറയാൻ, നിങ്ങൾ ഭൂമിയിൽ എത്ര കാലം, എത്ര കൊല്ലം ജീവിച്ചു? പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമ്പോൾ റബ്ബ് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, കം ലബിസ്തും ഫിൽ അർൾ, ഭൂമിയിൽ നിങ്ങൾ എത്ര താമസിച്ചു? അദദ സിനീൻ, എത്ര വർഷം? അപ്പൊ എന്താ പറയാ? അപ്പൊ എന്താ നമ്മൾ പറയുന്ന മറുപടി? ലബിസ്ന യൗമൻ ഔ ബഅള യൗം, ഒന്നോ അല്ലെങ്കിൽ ഒന്നിലുള്ള അല്പം ദിവസങ്ങളോ മാത്രമേ ഞങ്ങൾ എന്ത് ചെയ്തുള്ളൂ. ദുനിയാവിൽ അറുപതും നൂറും കൊല്ലം പോട്ടെ, ആയിരം കൊല്ലം ജീവിച്ചവരില്ലേ? ഈ ഭൂമിയുടെ മുകളിൽ, ഈ ഭൂമിയുടെ മുകളിൽ ആയിരം വർഷങ്ങൾക്കും അപ്പുറം താമസിച്ചവരില്ലേ? താമസിച്ചവരില്ലേ? അവരൊക്കെ നാളെ പറഞ്ഞ വാക്കെന്താ? യൗമൻ ഔ ബഅള യൗം, ഒന്നോ അല്ലെങ്കിൽ ചില്ലാനം ദിവസങ്ങളോ. വേറെ ചില സുഹൃത്തുക്കൾ അഷിയത്തൻ ഔ ദുഹാഹ, ഒന്നെങ്കിൽ ഒരു ഇശാ നേരം, അതല്ലെങ്കിൽ ഒരു ഒരു പൂർവാഹന സമയം, ഒരു ഒരു പകൽ, പകലിന്റെ അല്പഭാഗം അല്ലെങ്കിൽ രാവിന്റെ ഒരു അല്പഭാഗം ഞങ്ങൾ ദുനിയാവിൽ ജീവിച്ചിട്ടുള്ളൂ എന്ന് തോന്നിപ്പോകുന്ന, ആഖിറത്തിന്റെ നാളുകളെ ദുനിയാവുമായി താരതമ്യം ചെയ്യുമ്പോൾ അങ്ങനെ തോന്നിപ്പോകുന്ന. പക്ഷെ നമ്മൾ മുഴുവൻ അധ്വാനവും നമ്മുടെ ശ്രമങ്ങളും മുഴുവൻ എന്തിനാണ്? ഈ നൈമിഷികമായ ഇതിന്റെ പിന്നിലാണ്. പക്ഷെ പടച്ചറബ് പറയാൻ നാളെ പരലോകം എന്ന് പറയുന്ന അതിവിശാലം, ഖാലി അല്ലെ, ഖാലിദീന ഫീഹ, നിത്യ അനന്തമാണ്. സ്വർഗമായാലും നരകമായാലും അത് അനന്തമാണ്, അത് തീർന്നു പോകുന്നതുമല്ല. അതാണ് റബ്ബ് ഇവിടെ പറഞ്ഞത്, വഇന്ന കസീറൻ മിനന്നാസി ബിലിഖാഇ റബ്ബിഹിം ലകാഫിറൂൻ. തീർച്ചയായും ജനങ്ങളിൽ ഭൂരി, ഇവിടെ മിനന്നാസ് എന്നാണ്, നാസ് എന്ന് പറഞ്ഞാൽ അതിൽ മുഅ്മിനീങ്ങളും പെട്ട് അല്ലേ, കഫാറുകളും പെട്ട്, സത്യം അല്ലേ, കപടവിശ്വാസികളൊക്കെ പെട്ട്, എല്ലാ പടച്ച റബ്ബ് പടച്ച മനുഷ്യരിൽ അധികം ആളുകളും എന്താണ് റബ്ബിനെ കണ്ടുമുട്ടുന്ന കാര്യത്തിൽ നിഷേധികളാണ്, നിഷേധികൾ തന്നെയാണെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ച റബ്ബിനെ കണ്ടുമുട്ടുമെന്ന ആ ഒരു ആഗ്രഹത്തിൽ ജീവിക്കുന്ന അല്ലെ, അതിനുവേണ്ടി തയ്യാറെടുക്കുന്നവരിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരായത്തും കൂടി ഓതിയിട്ടാണെന്ന് നമ്മൾ അവസാനിപ്പിച്ചത്. റബ്ബ് പറയുന്നു, അവലം യസീറു ഫിൽ അർദ്, അവർ ഭൂമിയിലൂടെ സഞ്ചരിച്ചിട്ടില്ലേ? അവലം യസീർ, സാറ യസീറു, സഞ്ചരിക്ക. പലയിടത്തും വന്നതല്ലേ ഖുർആനിൽ, പലയിടങ്ങളിലും വന്ന വാക്കാണ് അവലം യസീറു, അവർ സഞ്ചരിച്ചിട്ട്. ആരാണ് അവർ?
ഈ അവർ എന്ന് പറഞ്ഞാൽ ആരാ? അവരെന്നാണല്ല, മക്കയിലെ കുഫാറുകളെ സംബന്ധിച്ച് റബ്ബിന്റെ സംസാരം അല്ലെ, മക്കയിലെ സത്യനിഷേധികളാണ്. നബിനെ ഇങ്ങനെ പരിഹസിച്ചവരല്ലേ? ഈ റോമാ സാമ്രാജ്യം ജയിക്കും എന്ന് പറഞ്ഞപ്പോൾ നബിനെ കളിയാക്കിയവരാണ്. നമുക്കറിയാം aboobacker സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കളിയാക്കിയ രംഗമൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാണ്. അപ്പൊ റബ്ബ് ചോദിക്കാണ്, ഇവർ ഭൂമിയിലൂടെ നടന്നിട്ടില്ലേ? ഭൂമിയിലൂടെ ഏറ്റവും കൂടുതൽ സഞ്ചരിക്കുന്നവരാണ് മക്കയിലെ കുഫാറുകളെ സംബന്ധിച്ചിടത്തോളം. കച്ചവടക്കാരായിരുന്നു അവർ. യമനുകളിലേക്കും അതുപോലെ തന്നെ മിസറിലേക്കും അത് പല ഇടങ്ങളിലേക്കും ഷാമിലേക്കും ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, കച്ചവടങ്ങൾ യാത്ര ചെയ്തവരാണ്. കടലുകളിലൂടെ സഞ്ചരിച്ചവരുമാണ്. അവർ സഞ്ചരിക്കുന്നവരല്ലേ? എന്ന് റബ്ബ് ചോദിക്കുക, ഫയൻദുറു കൈഫ കാന ആഖിബത്തുൽ ലദീന മിൻ ഖബ്ലിഹിം. അങ്ങനെ അവരെന്ത് ചെയ്യട്ടെ, നോക്കിക്കാണട്ടെ. എന്തിനെ കാണേണ്ടത്? കൈഫ കാന ആഖിബത്തുൽ ലദീന മിൻ ഖബ്ലിഹിം, ഇവർക്ക് മുമ്പുള്ള ആളുകളുടെ പര്യവസാനം. ആഖിബത്ത് എന്ന് പറഞ്ഞാൽ പര്യവസാനം. ഇവർക്ക് മുമ്പും ഈ ലോകത്ത് പല ജനതയും കഴിഞ്ഞിട്ടുണ്ട്. അവരൊക്കെ അവരുടെയൊക്കെ പര്യവസാനം, അവരുടെയൊക്കെ അന്ത്യം എന്തായിരുന്നുവെന്ന് അവർ എന്ത് ചെയ്യട്ടെ, കാണട്ടെ. സഞ്ചരിക്കുന്നവരല്ലേ, ആ സഞ്ചാരങ്ങളിൽ അവരത് കാണട്ടെ. ചില ആൾക്കാർ പറയും, അള്ള പറഞ്ഞണല്ലോ ഭൂമിയിൽ മുഴുവൻ നടന്ന് കാണാൻ. ഭൂമി നടന്ന് കാണാന്ന് പറഞ്ഞാൽ എന്തിനാ? ടൂറോ അല്ല തെളിവാ? ടൂറ് പോകണല്ലേ. എന്തിനാണ്? റബ്ബിന്റെ ഹൽക്കിനെയും റബ്ബിന്റെ കഴിവിനെയും തിരിച്ചറിയാൻ. പക്ഷെ ഇവിടെ റബ്ബ് പറഞ്ഞത് സത്യനിഷേധികളോടാ. ഇതെടുത്തിട്ടാണ് ടൂർ പോകാൻ തെളിവറിയാ. പക്ഷെ ടൂറ് പോകണം അല്ലേ? ടൂറ് പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളെ എന്ത് ചെയ്യണം, അനുഭവിക്കണം, റബ്ബിന്റെ കഴിവുകളെ തിരിച്ചറിയണം. പക്ഷേ വെറും എൻജോയ്മെന്റ് അല്ല അള്ള ഉദ്ദേശിച്ചത്. എന്താണ്? ഈ സത്യനിഷേധികളോടാ പറഞ്ഞത്, അവർ ഭൂമിയിലൂടെ സഞ്ചരിക്കട്ടെ, ആക്കിബത്ത് അവർ കാണട്ടെ. ആരുടെ ആക്കിബത്ത്? സത്യനിഷേധികളുടെ ആക്കിബത്ത്. റബ്ബ് ഇങ്ങനെ പലരെയും നശിപ്പിച്ചില്ലേ? ആദ്, സമൂദ് അല്ലെ, അതുപോലെ തന്നെ ലൂത്ത് നബിയുടെ ജനത, ഫിറൗനിന്റെ ജനത, ഫിറൗനിനെ ഒക്കെ റബ്ബ് നശിപ്പിച്ചു കളഞ്ഞ പല ചരിത്രങ്ങളും അവരുടെ ചുറ്റുപാടും എന്താണ് ഇന്നും അവശിഷ്ടങ്ങളായി അവശേഷിക്കുന്നതാണ്. പലതും ബാക്കി പത്രങ്ങളാണ്. അതാണ് റബ്ബ് ചോദിക്കണത്. എന്നിട്ട് റബ്ബ് പറയാ, ഇനി അടുത്ത ആയത്ത് പോയ പോക്കോക്കണം, കാനു അശദ്ദ മിൻഹും ഖുവ്വ. മക്കക്കാരോടാ റബ്ബ് പറയണത്, അവര് ശക്തരായിരുന്നു. എന്താ അശദ്ദ മിൻഹും ഖുവ്വ എന്ന് പറഞ്ഞാൽ ഇവരെക്കാളും ശക്തർ. ഈ മക്കക്കാർ ഇപ്പൊ നബിനെ അങ്ങനെ പരിഹസിച്ച അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ റസൂലിനെയും റസൂലിന്റെ കൂടെയുള്ളവരെയും അപഹേളിക്കുന്നവർ കാണണം, ഇവരെക്കാളും ശക്തരായിരുന്നു ആര്? റബ്ബ് നശിപ്പിച്ചളഞ്ഞ ആൾക്കാര്, സമൂദും ആദും ഒക്കെ അല്ലെ. അല്ലത്തി ലം യുഖ്ലഖ് മിസ്ലുഹാ ഫിൽ ബിലാദ്, ഒരു നാട്ടിൽ അങ്ങനത്തെ ഒരു ജനതയെ റബ്ബ് പടച്ചിട്ടില്ല എന്നാണ്. ഇനി എങ്ങനെ പറയണേ, ഇവരെങ്ങനെ കൊച്ചാക്കാണ് റബ്ബ്, ഇവരൊന്നും ഒന്നുമല്ല എന്നിങ്ങനെ പറഞ്ഞ പോക്കാണ്. അടുത്ത ആയത്ത് നോക്കിട്ടാ, വഅസാറുൽ അർള വഅസാറുൽ അർള, അവര് ഭൂമിയെ പിഴുത് മറിഞ്ഞിരു മറിച്ചിരുന്നു. പിഴുതെറിയാൻ പറഞ്ഞാല് കൃഷിക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, നിലം ഉഴുതാറില്ലേ, ഭൂമിയെ ഉഴുത് മറിക്കാറുണ്ടായിരുന്നു. മറ്റേ സൂറത്ത് ബക്കറയിലും ആ വാക്ക് വന്നു, തുസീറുൽ അർള വലാ തസ്ഖിൽ ഹർസ മുസല്ലമത്തുൽ ലാശിയത ഫീഹ. അവിടെ മറ്റേ ബക്കറത്തിന്റെ അടയാളം പറഞ്ഞപ്പോ അള്ളാഹ് സൂറത്ത് ബക്കറയില്ലാത്ത തുസീറുൽ അർൾ, ഭൂമിയെ അങ്ങനെ ഉഴുതുമറിക്കുന്ന കാളകൾ പോലെ അല്ലെങ്കിൽ അങ്ങനത്തെ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നതാണ് ആ മൃഗ, ആ പശു. ഇവിടെ റബ്ബ് പറഞ്ഞ ആ വാക്കിനാണ് അസാറുൽ അർൾ, ഇവർ ഭൂമിയെ എന്ത് ചെയ്യുന്നു, ഉഴുതുമറിച്ചിരുന്നു കൃഷിക്ക് വേണ്ടി. നല്ല കൃഷി നടത്തി സുഭിക്ഷമായി ഭക്ഷിക്കുന്നവരാണ്, അതിനെ കച്ചവടം ചെയ്ത് സമ്പത്തുണ്ടാക്കുന്നവരാണ്. ആര്? ഈ മക്കക്കാർ വരുന്നതിന്റെ മുമ്പുണ്ടായിരുന്ന ചുറ്റുപാടുള്ള നാടുകളിലുള്ള റബ്ബ് പടച്ച ആളുകൾ. റബ്ബ് പറയാൻ വഅമറൂഹ വഅമറൂഹ അക്സറ മിമ്മാ അമറൂഹ.
അമറൂഹ, അവരെന്ത് ചെയ്തു? അവിടെ താമസിച്ചവരെ. ഭൂമിയിൽ ഇമാറത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇമാറത്ത് അൽ ഇമാറ എന്ന് പറഞ്ഞാൽ ശരിക്ക് സൗധങ്ങൾ പണിയുന്നതിന് പറയാറുണ്ട്. അമ്മറ യുഅമ്മിറു, ശരിക്ക് അമ്മറ എന്നുള്ളതിന് ഇങ്ങനെ പറയാം, ആയുസ് കുറെ കാലം ജീവിച്ചു എന്നുള്ളതിന് ഉപയോഗിക്കാറുണ്ട്. ഇവിടെ ഉദ്ദേശം അവർ താമസിച്ചിരുന്നു, അവർ ഭൂമിയിൽ താമസിച്ചിരുന്നു. അക്സറ മിമ്മ അമറൂഹ, ഈ മക്കക്കാര് ഈ ഭൂമിയിൽ താമസിച്ചതിനേക്കാളും ഇവർ കേവലം റസൂൽ പറയില്ല അറുപതും എഴുപതിൻ്റെ ഇടയിലൊക്കെ അതിൽ കയറിപ്പോയ ദൂരം അല്ലെ, കല്ലമൈ യതജാവസ്, കുറച്ചാളുകൾ അത് കയറിപ്പോവുള്ളൂ. നബി വരുന്നതിന് മുമ്പുണ്ടായിരുന്ന അമ്പിയാക്കളുടെ ജനത താമസിച്ചതോ ആയിരം വർഷങ്ങളൊക്കെ ആയിരുന്നു എന്നാണ് അല്ലേ, വർഷങ്ങളോളം താമസം. അതാ റബ്ബ് പറഞ്ഞത് അക്സറ മിമ്മ, അവര് ആജാനബാഹുലന്മാരായിരുന്നു, ആയുസ്സും കൂടിയവരായിരുന്നു, ഇവരെക്കാളും കഴിവുള്ളവരായിരുന്നു. അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, നഖത്തിന്റെ മുകളിൽ ദിർഹം വെച്ചാൽ അതിന്റെ തൂക്കി അളവ് പറയുന്നത് അഹങ്കാരം പറഞ്ഞവരാ. പക്ഷെ അതിന് അപ്പുറത്തായിരുന്നു ആര്? റബ്ബ് പടച്ച മുൻഗാമികളായ ആളുകൾ. റബ്ബ് പറ വജാഅതുഹും റുസുലുൻ വജാഅതുഹും റുസുലുഹും ബിൽ ബയ്യിനാത്ത്, അവരിലേക്കും നമ്മുടെ റസൂലുമാർ എന്ത് ചെയ്തിട്ടുണ്ട്? തെളിവുകളുമായി അവതരിച്ചിട്ടുണ്ട്. ബയ്യിനാത്ത് എന്ന് പറഞ്ഞാൽ തെളിവുകളുമായി റുസുൽ, റസൂലും ജമ്മു റുസുൽ, ദൂതന്മാർ കടന്നു വന്നിരുന്നു. എല്ലാ ആ ജനതയിലേക്ക് ലൂത്ത് നബി വന്നിണ്, സ്വാലിഹ് നബി വന്നിണ്, ആദ്യ സമുദായത്തിലേക്ക് ഹൂദ് നബി കടന്നു വന്നിട്ടുണ്ട്, അല്ലെ ഷുഐബ് നബി മദ്യൻ ഗോത്രത്തിലേക്ക് ഷുഐബ് നബി വന്നിട്ടുണ്ട്, മറ്റേ ഇസ്രായേൽ സന്തതികളിലേക്ക് അല്ലെങ്കിൽ കിബിത്തുകളിലേക്ക് മൂസാ നബി കടന്നു വന്നിട്ടുണ്ട്. ഇവരിലേക്കൊക്കെ റസൂലുമാരും വന്നിട്ടുണ്ട് തെളിവുകളുമായി, വെറുതെ വന്നതല്ല, വിശ്വസിക്കാൻ പാകത്തിലുള്ള മുഅ്ജിസത്തുകളുമായി. എന്നിട്ടോ റബ്ബ് പറയാം അവരൊക്കെ അവരെ നിഷേധിച്ചുകൊണ്ടാണ് റബ്ബ് എന്ത് ചെയ്തത്? അവരെ നശിപ്പിച്ചത്. അല്ലാതെ ഫമാ കാന അല്ലാഹു ലിയളിമഹും വലാകിൻ കാനൂ അൻഫുസഹും യളിമൂൻ. ഫമാ കാന അല്ലാഹു ലിയളിമഹും, പടച്ച റബ്ബ് ഒരിക്കലും അവരോട് അക്രമം കാണിക്കുന്നവനല്ല. ഇവരൊക്കെ നശിപ്പിച്ചതാണ്. അത് റബ്ബ് അക്രമിയായതുകൊണ്ടാ അല്ല, റബ്ബിനോട് അവർ അക്രമം കാണിച്ചതാ. റബ്ബ് എന്തിനാ നമ്മളെ പഠിച്ചത്? ഈ ആയുസ്സും ഈ ആരോഗ്യവും ഈ സൗന്ദര്യവും അല്ലെങ്കിൽ ഈ പറയപ്പെട്ട സുഖ സൗകര്യങ്ങളൊക്കെ തന്ന് ആകാശഭൂമികളൊക്കെ റബ്ബ് പഠിച്ചത് എന്തിനാണ്? വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ, എനിക്ക് ഇബാദത്ത് ചെയ്യാനാണ്. പക്ഷെ അത് ചെയ്യാത്തവൻ ആരാൻ? ഇന്ന ശിർക ലദുൽമുൻ അലീം. റബ്ബ് പറഞ്ഞു ഏറ്റവും വലിയ പാപം ശിർക്ക്, ഏറ്റവും വലിയ അക്രമം ശിർക്കാൻ. പടച്ച റബ്ബിനോട് അക്രമം കാണിച്ചതാണ് അവർ. അതുകൊണ്ട് എന്ത് ചെയ്തു? അതിന്റെ അനന്തരഫലം അവരനുഭവിക്കുന്നു. അല്ലാതെ പടച്ച റബ്ബ് എന്തല്ല, അക്രമിയല്ല. റബ്ബ് ഒരു തരി എന്ത് ചെയ്യുന്നില്ല. വലൈസ ബിളല്ലാമിൻ ലിൽ അബീദ്, അള്ളാഹു ഒരിക്കലും അവന്റെ അടിമകളോട് ഒരു തരി അനീതി കാണിക്കുന്നവനുമല്ല. അപ്പൊ ഇവർ ചെയ്ത അക്രമത്തിന്റെ ദുരന്തം അവരെന്ത് ചെയ്യുന്നു? അനുഭവിക്കുന്നു. അതാ ഫമാ കാന അല്ലാഹു ലിയളിമഹും, അവരെ റബ്ബ് ആക്രമിക്കുന്നവനല്ല. വലാകിൻ കാനു അൻഫുസഹും യദ്ലിമൂൻ, പക്ഷെ അവർ അവർ സ്വയം അക്രമികളായിരുന്നു. അവർ സ്വയം സ്വന്തത്തോട് അക്രമം ചെയ്യുന്നവരെ, സ്വന്തത്തോട് അക്രമം ചെയ്തു പറഞ്ഞാൽ അവരിലേക്ക് വന്ന അമ്പിയാക്കൾ അവരെന്ത് ചെയ്തു? പരിഹസിച്ചു. അവരിലേക്ക് കടന്നു വന്ന അമ്പിയാക്കളെ അവിശ്വസിച്ചു. അവരിലേക്ക് വന്ന അമ്പിയാക്കളെ പലരും കൊലപ്പെടുത്തി. ഇസ്രായേൽ സന്തതിയിലേക്ക് ഒരുപാട് അമ്പിയാക്കളെ റബ്ബ് പറഞ്ഞു. ഏറ്റവും കൂടുതൽ നബിമാരെ കൊന്ന ജനത ഇസ്രായേൽ സന്തതികളായിരുന്നു എന്നാണ്. അതുകൊണ്ടൊക്കെയാണ് റബ്ബ് എന്ത് ചെയ്തത്, ഇവരെ ശിക്ഷിച്ചതും റബ്ബ് അവരുടെ ഉൻ അവരെ ഉന്മൂലനം ചെയ്തതും. എന്നിട്ട് മക്കക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ, muhammad നബി കടന്നു വന്നപ്പോൾ ഈ ഒരു പ്രവചനങ്ങളൊക്കെ പറയുമ്പോൾ നബി അവഹേളിക്കുമ്പോൾ നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ജനതയെ ഒന്ന് അല്ലെ, നിങ്ങളെക്കാളും ശക്തരായിരുന്നു, നിങ്ങളെക്കാളും കഴിവുള്ളവരായിരുന്നു, പക്ഷേ അവരൊന്നും ഇന്ന് ബാക്കിയില്ലല്ലോ. റബ്ബൊരു താക്കീതാണ് എന്ത് ചെയ്യുന്നത്, മക്കയിലെ ഈ കുഫാറുകൾക്ക് റബ്ബ് ഈ ആയത്തുകളിലൂടെ നൽകിയത്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ആയത്തുകൾ നമ്മുടെ വിശ്വാസത്തെ കൂടുതൽ ശക്തിപ്പെടുത്തട്ടെ, അല്ലെ? വിശ്വ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുന്ന ഏറ്റവും നല്ല മുത്തഖീങ്ങളിൽ റബ്ബ് നമ്മൾ ഉൾപ്പെടുത്തട്ടെ. രാവും പകലും ഖുർആൻ ഓതാനുള്ള ആവേശവും ഉന്മേഷവും അതിനുള്ള അറിവും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ അള്ളാഹു നമ്മുടെ ഹൃദയ വസന്തമാക്കി തരട്ടെ. വിശുദ്ധ ഖുർആൻ പഠിതാക്കൾക്ക് അള്ളാഹു അള്ളാഹു റസൂലും വാഗ്ദാനം ചെയ്ത എല്ലാ നേട്ടങ്ങളും അനുഭവിക്കുന്ന സൗഭാഗ്യവാന്മാരിൽ റബ്ബേ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. അള്ളാഹുവെ, ഖുർആനിന്റെ വിശദീകരണമായി തിരുനബിയുടെ ജീവിതം പഠിക്കാനും അതനുസരിച്ച് ജീവിക്കാനും ഏറ്റവും നല്ല നിന്റെ ദാസരിൽ റബ്ബേ നീ ഞങ്ങൾ ഉൾപ്പെടുത്തണേ. അള്ളാഹു ഞങ്ങളുടെ ജീവിതത്തിൽ പല പോരായ്മകളും പല തിന്മകളും കടന്നു വരുന്നവരാണ് അല്ലെ? എത്ര ഈമാനോടുകൂടി ജീവിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും പിശാചിലെ മുന്നിലൂടെയും വരും, പിന്നിലൂടെയും വരും, വലത്തെ ഭാഗത്തു കൂടിയും വരും, ഇടത്തെ ഭാഗത്തു കൂടിയും വരും, മുകളിലൂടെയും വരും, താഴത്തൂടെയും വരും. അള്ളാഹ് പറഞ്ഞ വാക്കതാണ്, പിശാച് നമ്മളെ വഴിപേപ്പിക്കുന്നതാണ്. പക്ഷേ ഇല്ലാ ഇബാദക്കൽ മുഖ്ലസീൻ, അള്ളാഹു നമുക്ക് ഇഖ്ലാസ് നിലനിർത്തി തരട്ടെ അല്ലെ? അള്ളാഹു നമ്മുടെ വന്നു പോകുന്ന തിന്മകൾ അള്ളാഹു വിട്ടു പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ഒത്തുചേരൽ ഏറ്റവും നല്ല സ്വാലിഹായ അമലുകൾ റബ്ബ് ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു എല്ലാ അനുഗ്രഹവും കൊടുക്കട്ടെ. ഗുരുനാഥന്മാർക്ക് അള്ളാഹു എല്ലാ അനുഗ്രഹവും കൊടുക്കട്ടെ. അള്ളാഹു നമ്മുടെ മക്കളിൽ, നമ്മുടെ ഇണകളിൽ, നമ്മുടെ സമ്പാദ്യങ്ങളിൽ അള്ളാഹു എല്ലാവിധ ഐശ്വര്യവും ചൊരിയട്ടെ, കൺകുളിർമ പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ തൊഴിൽ നമുക്ക് എളുപ്പാക്കി തരട്ടെ. നമ്മുടെ കൂട്ടത്തിൽ പല ബുദ്ധിമുട്ടുള്ളവരുണ്ട്, പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയുന്ന പലരുണ്ട്. അള്ളാഹു അവരുടെ സതുദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അള്ളാഹു അവരുടെ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കട്ടെ. കടങ്ങളൊക്കെ ഉള്ളവരുടെ കടം ഹലാലായ മാർഗത്തിൽ എത്രയും പെട്ടെന്ന് വീട്ടാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു എല്ലാവിധ ദുരന്തങ്ങളിൽ നിന്നും എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബന അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അസ്ലിഹ് ലനാ ദീനനാ അല്ലദീ ഹുവ ഇസ്മതു അംരിനാ. അല്ലാഹുമ്മ അസ്ലിഹ് ലനാ ദുനിയാനാ അല്ലദീ ഫീഹാ മആശുനാ. അല്ലാഹുമ്മ അസ്ലിഹ് ലനാ ആഖിറതനാ അല്ലതീ ഫീഹാ മആദുനാ. അല്ലാഹുമ്മ ഇജ്അലിൽ ഹയാത സിയാദതൻ ലനാ മിൻ കുല്ലി ഖൈർ വജഅലിൽ മൗത റാഹതൻ ലനാ മിൻ കുല്ലി ശർ. വസല്ലല്ലാഹു അലാ നബിയിന muhammad വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ. ജസാകുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.